Hi, welcome back to anjussweethome.
അപ്പൊ നമ്മൾ എവിടെയാണ് പോണ മാധു?
നമ്മളൊരു inauguration പോവുകയാണ്.
അപ്പൊ അവരെ കൊണ്ടുപോവാം.
നിങ്ങളും വയന്നുള്ളവര്.
അതെ, അപ്പൊ ദാ മാധു പറഞ്ഞ പോലെ നമ്മളൊരു inauguration ആണ് കേട്ടോ പോകുന്നത്. അപ്പൊ inauguration ഇവിടെ അടുത്തൊന്നുമല്ല, അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്. പാറശാലയാണ് കേട്ടോ inauguration. ശരിക്കും പറഞ്ഞാൽ അവർ കുറച്ച് ദിവസം മുമ്പേ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ഇങ്ങനെ inauguration ആണ് വരണം എന്ന്. അപ്പൊ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അതിന്റെ ഉദ്ഘാടക ഞാനാണ് എന്നുള്ളത്. ഞാൻ കരുതി വെറുതെ അവരെന്നെ വിളിച്ചതാണ്, അപ്പൊ എന്തായാലും ഒന്ന് പോവാം, ചെറിയൊരു shorts ഒക്കെ എടുക്കാലോ എന്ന് കരുതിയാണ് ഞാൻ ഓക്കെ പറഞ്ഞതും ഞാൻ ചെന്നതും. നമ്മൾ പോയത് പാറശാലയുള്ള ola യുടെ ഷോറൂം കം സർവീസ് സെന്ററിന്റെ inauguration ആണ് കേട്ടോ. അപ്പൊ അതിന്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കുറച്ചും കൂടെ ഫിനിഷിങ് വർക്ക്സ് ഉണ്ട്. അപ്പൊ ദാ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാനിങ്ങനെ ചോദിച്ചു ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നേന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അയ്യോ അതിനാണ് എന്നെ വിളിച്ചത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടത് ഞാൻ ഞെട്ടി. എന്റെ ഉണ്ടായിരുന്ന കിളിയെല്ലാം കൂടെ പാറി പണ്ടാരം അടങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാനിങ്ങനെ സ്റ്റക്ക് ആയതുപോലെ നിൽക്കുന്നത്. ഉം അപ്പം പിന്നെ ഒരു ധൈര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഞാൻ തൊട്ടിട്ടുള്ളതൊന്നും നശിച്ചു പോയിട്ടില്ല. അപ്പൊ ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് ദേ ഞാൻ റിബണൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ല ഞാൻ shorts എടുക്കാം എന്ന് മാത്രം കരുതി പോയ ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും ഒക്കെ electricscooter prefer ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാറശാലയുള്ള ola യുടെ ഔട്ട്ലെറ്റിൽ ഒന്ന് പോയി നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കൂ. ഞാനും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല കൺവീനിയന്റ് ആണ്, മാത്രമല്ല നല്ല മൈലേജും ഉള്ള ഒരു സ്കൂട്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഒന്ന് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാമല്ലോ. അപ്പൊ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.